Good morning, welcome to another day in my life. ഇന്ന് രാവിലെ തന്നെ ഫുൾ ഓട്ടമായിരുന്നു കേട്ടോ. കാരണം ഇന്ന് അനു പോവായിരുന്നു. ഇന്നലെ ഞാൻ ലണ്ടനിലായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഫുള്ളി ടയർഡായിട്ടാണ് ഞാൻ എത്തിയത്. അപ്പം വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പാത്രമൊന്നും അങ്ങനെ കഴുകാൻ വെക്കാൻ വേണ്ടി പോലും വയ്യായിരുന്നു. അത് നേരെ പോയി ഒരു പത്ത് മണിയായപ്പോഴേക്കും ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ എണീറ്റ് ഫുള്ള് ക്ലീൻ ചെയ്തു, പാത്രം കഴുകാനിട്ടു, വാഷ് ചെയ്യാനിട്ടു. പിന്നെ അനുവിൻ്റെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് സിമ്പിളായിട്ട് മുട്ടയും ബ്രെഡും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ കോഫി കുടിച്ചിട്ടില്ല, പക്ഷെ അനു ഓൺ the way കുടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് എനിക്ക് വേണ്ടി മാത്രമായിട്ട് പോയിട്ട് വാങ്ങണ്ടല്ലോ, എന്തായാലും അനു പോയി കഴിഞ്ഞിട്ട് വാങ്ങാന്ന്. അപ്പോൾ എനിക്ക് ഇന്ന് ആക്ച്വലി വർക്കിംഗ് ആണ്. പക്ഷേ ഞാൻ എൻ്റെ ഓഫ് ഡേ ആയിരുന്നു ഞാൻ അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്തത് ലണ്ടനിലേക്ക്. അപ്പോൾ എനിക്ക് ആ ഒരു അവേഴ്സ് എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ഇന്ന് ഹാഫ് ഡേ വർക്ക് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് എന്തായാലും ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ, എൻ്റെ സിക്സ് ആകുമ്പോഴേക്കും തീരും. ഞാൻ എപ്പോഴും എനിക്ക് രാവിലെ പോകുമ്പം ടൈം കിട്ടില്ല. കാരണം രാവിലെ ഞാനൊരു ആറര അല്ലെങ്കിൽ ഏഴ് മണിക്ക് ഇപ്പം എണീറ്റാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് ആ ഒരു ധൃതിയിൽ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇരട്ടി ടൈം വേണം നമുക്കൊരു സാധനം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും എനിക്ക് ചെയ്യൽ നടക്ക നടക്കാറില്ല. പക്ഷെ ഇന്ന് എന്തായാലും ഇപ്പോൾ സ്ലോ മോർണിംഗ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് എന്തായാലും റെഡിയായി വർക്കിന് പോയി ഒരു ഹോൾ work day setup കാണിച്ചു തരാം. പക്ഷെ എനിക്കിന്ന് ഹാഫ് ഡേ ഉള്ളൂ കേട്ടോ, അത് ഞാൻ പറയുന്നത്. Tata, bye bye.
Bye. Banana ഇവിടെ ബനാന.
കഴിഞ്ഞിട്ടൊരു ഷോർട്സിൽ ഇംഗ്ലീഷ് എങ്ങനെ അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും എന്നൊക്കെ എൻ്റെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. സോ ഞാൻ പഠിച്ചിരുന്നത് സി ബി എസ് ഇ സ്കൂളിലായിരുന്നു. എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ നമ്മൾ അധികം ഇംഗ്ലീഷ് അങ്ങനെ സംസാരിക്കാൻ വേണ്ടി നമ്മൾ മലയാളത്തിൽ തന്നെയല്ലേ കൂടുതൽ കംഫർട്ടബിൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം പ്രാക്ടീസ് ചെയ്യില്ല. ഞാനിവിടെ എത്തിയപ്പം ഫുൾ ബ്രിട്ടീഷേഴ്സ് ആയിരുന്നു എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നവർ. ഇപ്പോഴും ബ്രിട്ടീഷേഴ്സ് തന്നെയാണ്. അതും ഞങ്ങൾ ലിവർപൂളിലായിരുന്നു ഫസ്റ്റ് പോയി. അത് ഏറ്റവും ടഫസ്റ്റ് സ്ലാങ് ആണ്. അപ്പോൾ മനസ്സിലാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ നല്ല കമ്പനീസിലൊക്കെ ജോബ് കിട്ടണമെങ്കിൽ ഇംഗ്ലീഷിൽ നല്ല ഫ്ലുവൻ്റ് ആയിരിക്കണം. അപ്പോഴാണ് ഞാൻ ഇന്റർവെലിന്റെ സ്പീക്ക് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സിന് ജോയിൻ ചെയ്തത്. ഞാൻ ജോയിൻ ചെയ്തത് പ്രൊഫഷണൽ ലെവൽ ഓഫ് ഇംഗ്ലീഷ്, അതായത് ഇമെയിൽ, ഇന്റർവ്യൂവിൽ എങ്ങനെ നമുക്ക് പ്രൊഫഷണലി സ്പീക്ക് ചെയ്യാം, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ എൻ്റെ കൺവീനിയൻറ്റ് ടൈമിനനുസരിച്ചുള്ള ക്ലാസ് എനിക്ക് വേണം. അപ്പം ഇവരതനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും. നമുക്കിപ്പോൾ മോർണിംഗ് ചെയ്യണമെങ്കിൽ മോർണിംഗ് ചെയ്യാം, വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എൻ്റെ ഇംഗ്ലീഷ് ലെവൽ ആയിരിക്കില്ല നിങ്ങളുടെ ഇംഗ്ലീഷ് ലെവൽ, അതുപോലെ തന്നെ എൻ്റെ നീഡ്സ് ആയിരിക്കില്ല നിങ്ങളുടെ നീഡ്സ്. സോ ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവരൊരു അസസ്മെന്റ് നടത്തും. അതിൽ നിങ്ങൾക്ക് എന്താണോ എവിടെയാണോ ഇംപ്രൂവ് ചെയ്യേണ്ടത് അതനുസരിച്ച് customise classes ആണ് ഓരോരുത്തർക്കും വരുന്നത്.
How we we see നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഒരു new generation are we are living.
സോ ഇതാണ് കേട്ടോ class.
So always try to use this advanced phrases in your daily life.
ഇത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മുതൽ എത്ര വയസ്സുള്ള ആളുകൾക്ക് വരെയും ഇത് അറ്റൻഡ് ചെയ്യാം. ഞാൻ എപ്പോഴും പറയും, നിങ്ങളിപ്പോൾ ഒരു പത്തിലും പ്ലസ് ടുവിലും അല്ലെങ്കിൽ കോളേജിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു കോഴ്സ് എടുത്ത് നിങ്ങളുടെ ഒരു ലെവൽ ഓഫ് ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോബ് ഇന്റർവ്യൂസ് ഒക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് ക്ലാസ്സസ് മാത്രമല്ല, പ്ലസ് ടു വരെയുള്ള പിള്ളേർക്ക് ഇൻഡിവിജ്വൽ ട്യൂഷൻസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞവർക്ക് ആർക്കെങ്കിലും ടീച്ചർ ആവാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിനും ഓൺലൈൻ ക്ലാസ്സസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിപ്പിക്കാം. ഞാൻ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം.
Well, I learned some advanced phrases today. എന്തായാലും നമുക്ക് ഇന്ന് വർക്കിന് പോകുമ്പോൾ അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഇനി അനു അടുത്ത വീക്കെൻഡിൽ വരുള്ളൂ. ഉണ്ടല്ലോ, നമ്മളുടെ തക്കാളി സക്സസ് ആയതിനു ശേഷം ഞാനൊരു സാധനം ഞാൻ ടിക്ടോക്കിൽ കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്ത് വെച്ചേക്കാണ്, വെയിലുള്ളിടത്ത് വെക്കണമെന്ന്. പക്ഷെ കണ്ടില്ലേ, വെയിലൊക്കെ കുറവാണ് ഇപ്പോൾ തണുപ്പായി തുടങ്ങി കഴിഞ്ഞപ്പോ. ഇത് ക്യാപ്സിക്കം ആണ്, ബെൽ പെപ്പർ എന്നാണല്ലേ കുറച്ചും കൂടി പറയുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മൾ ക്യാപ്സിക്കം എന്ന് പറയും, ഇവിടെ കുറച്ചുകൂടി ബെൽ പെപ്പർ എന്ന് പറയും. അപ്പോൾ അതാണ് സംഭവം. ഇത് വളരുമെന്നാണ് പറയുന്നത്. ഞാൻ മിനിയാന്ന് വെച്ചതാണ്. ഇന്നലെ ഞാൻ വന്നിട്ട് ഓപ്പൺ ചെയ്ത് നോക്കി, ഒരു വ്യത്യാസമില്ല. എനിക്ക് തോന്നുന്നു ഓപ്പൺ ചെയ്യാൻ പാടില്ല, എനിക്കറിയില്ല. ടു ത്രീ ഡേയ്സ് നോക്കി കഴിയുമ്പോഴേക്കും വേര് വരും എന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ ചെടി ചട്ടിയിലേക്ക് വെക്കുക. വർക്കൗട്ട് ആവുമെന്നൊന്നും അറിയില്ല. ഫുള്ള് വെജിറ്റബിൾ ഗാർഡനിങ് പരീക്ഷണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കളി കുറച്ച് വലുതായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
കണ്ടു, ഇതാണിപ്പോൾ കറന്റ്ലി ഉള്ളൊരു സ്റ്റാറ്റസ്. കുറച്ചും കൂടി വലുതായി ഒരു നാല് അഞ്ച് ഇല ആകുമ്പോൾ ഇത് മാറ്റി നടണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി കഴിയട്ടെ, ഒരു വൺ വീക്ക് കൂടി കഴിയുമ്പോഴേക്കും നോക്കാം.
ഇനി കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് അൺബോക്സ് ചെയ്യാം. കരോലിന ഹെറേറയുടെ ലിപ്സ്റ്റിക് ആണിത്. റെഡ് ലിപ്സ്റ്റിക്സ് ആണ് ഞാൻ ചൂസ് ചെയ്തത്, കാരണം എനിക്കധികം റെഡ് കളർ ലിപ്സ്റ്റിക്സ് ഇല്ല. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, ഇവിടെ റെഡ് ഭയങ്കര പോപ്പുലർ ആയിരിക്കും ഈ ഒരു പ്രത്യേക ടൈമിൽ. അതുപോലെ തന്നെ ക്രിസ്മസ് അടുക്കുമ്പോൾ ഇതുപോലത്തെ ഗ്ലിറ്ററി ലിപ്സ്റ്റിക്സ് ആണ് കൂടുതൽ ട്രെൻഡിങ് ആവാറ്. ഇത് ലിപ്സിൽ ഇടുമ്പോഴും ഇതുപോലെ ഗ്ലിറ്ററി ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു മാറ്റ് ലിപ്സ്റ്റിക് ആണ്, മാറ്റ് റെഡ് ലിപ്സ്റ്റിക്. ഇവരുടെ പ്രത്യേകത ഈ കേസ് എല്ലാം കസ്റ്റമൈസബിൾ ആണ്.
എനിക്ക് കുഞ്ഞിലേ തൊട്ടുള്ളൊരു തോട്ടാട്ടോ, നമ്മൾ എന്തെങ്കിലും ഇപ്പൊ പഠിക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റണമെങ്കിൽ ഫസ്റ്റ് ഞാൻ ആ വീട് ഫുള്ള് ക്ലീൻ ചെയ്യും. എൻ്റെ വീട് ഫുള്ള് ഞാൻ ഓർഗനൈസ് ചെയ്ത് അടിച്ച് ക്ലീൻ ചെയ്തിട്ടേ ഞാൻ പഠിക്കാനിരിക്കുള്ളൂ, എക്സാമിൻ്റെ എല്ലാ ടൈമിലാണെങ്കിൽ പോലും. ഈവൻ ദോ എക്സാമിന് ഒരു ദിവസം ഉള്ളെങ്കിൽ പോലും അത് ചെയ്തിട്ടേ ഇരിക്കാറുള്ളൂ. രാവിലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് ഇരുന്നിട്ട് പഠിച്ച് പിന്നെ കുറച്ച് നേരം രാത്രി കിടന്നുറങ്ങി പിന്നെ പാതിരാത്രിക്ക് എണീറ്റിരുന്നിട്ടൊക്കെയായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോ എൻ്റെ ഒരു ആ ചെറുപ്പത്തിലെ മുതൽ ഞാൻ ശീലിച്ചു വന്നൊരു സംഭവമാണ്, എൻ്റെ ഒരു പേഴ്സണൽ തോട്ടാന്ന് തോന്നുന്നു. എനിക്ക് എന്തെങ്കിലും ഒരു സാധനം പ്രോപ്പറായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ വീട് ഫുള്ള് നീറ്റ് ആയിരിക്കണം, നല്ല പ്രൊഡക്ടിവിറ്റി വേണമെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കണം. എൻ്റെ വീട്ടിലൊക്കെ ആണെന്ന് വെച്ചാൽ അത്രയും സ്പേസും അത്രയും റൂമും ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം ഒരു ടു ടു ത്രീ അവേഴ്സ് എങ്കിലും എനിക്ക് മൊത്തത്തിൽ എല്ലാവരുടെ ബെഡ്ഷീറ്റും വിരിച്ചിടണം, എല്ലാവരുടെ ടേബിളും ക്ലീൻ ചെയ്യണം, ചെയർസ് എല്ലാം അറേഞ്ച് ചെയ്തിടണം, എന്നിട്ട് ഫുൾ അടിച്ചിടണം. തുടച്ച് ഞാൻ പൊതുവെ അങ്ങനെ ഇടാറില്ല, പക്ഷെ അടിച്ച് ഫുള്ള് ഇട്ട് കഴിയുമ്പോഴേക്കും എനിക്കൊരു ടു ടു ത്രീ അവേഴ്സ് ഒക്കെ എടുക്കും. പക്ഷെ ആ ഒരു ടു ടു ത്രീ അവേഴ്സ് ഞാൻ ഇതിന് സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ബാക്കി പഠിക്കാനിരിക്കുമ്പോൾ പെട്ടെന്ന് തലയിൽ കയറുന്ന പോലെ തോന്നും. കാരണം ഞാൻ നടന്നായിരുന്നു ഇങ്ങനെ പഠിച്ചിരുന്നു, ഒരു റൂമിൽ നിന്ന് ഇങ്ങനെ ഒറ്റ സ്ഥലത്തിരുന്ന് പഠിക്കാൻ ഇങ്ങനെ നടന്ന് നടന്നായിരുന്നു പഠിച്ചിരുന്നത്. നീറ്റ് ആൻഡ് ഓർഗനൈസ്ഡ് ആണെങ്കിൽ എനിക്ക് പെട്ടെന്ന് എൻ്റെ തലയിൽ അത് പഠിക്കാൻ വേണ്ടി കയറുമെന്ന് തോന്നും. ഇല്ല ക്ലീൻ അല്ലെങ്കിൽ എനിക്ക്, ഞാൻ പൊതുവെ ക്ലീൻ അല്ലാതെ പഠിക്കാറില്ല, പക്ഷെ ക്ലീൻ അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ തോട്ടിൽ എനിക്ക് തലയിൽ കയറില്ല. നിങ്ങൾ ആരെങ്കിലും കോളേജിലോ സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ റൂമെങ്കിലും, നിങ്ങൾ പഠിക്കാനിരിക്കുന്ന റൂമെങ്കിലും നിങ്ങൾ പഠിക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിടുക, അപ്പൊ അതൊരു ഫ്രഷ് ഫീലിംഗ് വരും. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്ക്. ഇവിടെ എനിക്ക് വീട്ടിലെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് വീക്ക്ലി മാത്രം എനിക്ക് അധികം ഒരു one hour one and half hours clean ചെയ്യാൻ വേണ്ടി വരുള്ളൂ. ഡെയിലി ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സിൽ ഫുള്ള് കഴിയും. അപ്പൊ ഇന്നിപ്പോ എന്റെ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് കോഫി കുടിക്കാൻ വേണ്ടി പോവാം. സാധാരണ ഞാൻ വർക്കുള്ള ദിവസം ഫുള്ള് റെഡിയായി യൂണിഫോം ഒക്കെ ഇട്ടതിന് ശേഷം ആ സ്കൂട്ടർ എടുത്തിട്ട് കോഫി വാങ്ങാൻ വേണ്ടി പോകും. പിന്നെ ഫ്ലാസ്കിൽ വാങ്ങും. ഫ്ലാസ്കിൽ വാങ്ങി തിരിച്ചു വന്ന് സ്കൂട്ടർ ഇവിടെ വെച്ചിട്ട് നേരെ ബസ് എടുത്തിട്ട് പോകും. അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ ഇന്ന് നമുക്ക് എന്തായാലും ടൈം ഉണ്ട്.
വാങ്ങി വന്നിട്ടുണ്ട്. ഇനി എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, അപ്പോൾ അത് പോയി കളക്ട് ചെയ്യണം.
അനുവിന്റെ പുതിയ ടീഷർട്ടാട്ടോ. ഇതുവരെ ആളും ഇട്ടിട്ടില്ല, പക്ഷെ എനിക്കിത് ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. മിക്കവാറും ഞാനിത് അങ്ങോട്ട് എടുക്കും എന്ന് തോന്നുന്നു. നല്ല കംഫർട്ടബിൾ, അത് നിറ്റഡ് ആണ്. ആൻഡ് എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമായി, ഒരു ലൈറ്റ് ഗ്രീൻ. ഇതിനകത്ത് അറിയാൻ പറ്റുന്നില്ല അല്ലേ, കണ്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ. ഇത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പാർസലാട്ടോ. ഇത് കൊറിയന്ന് വന്നേക്കുന്ന ഒരു പാർസൽ. കൊറിയന്നാ തോന്നുന്നു, അതെ, സൗത്ത് കൊറിയന്ന് വന്നേക്കുന്ന ഒരു പാർസലാണ്. ഒരു ബ്രാൻഡിന്റെ ആണ്. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിച്ചു വെച്ചേക്കുന്ന ഒരു സാധനമാണ്.
ഏകദേശം പതിനെട്ടാമത്തെ ദിവസമാണ് ഈ ഫ്ലവർ ഇവിടെ നിൽക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ഏകദേശം പോയിട്ടുണ്ട്, പക്ഷെ ഇത് ഞാൻ വീണ്ടും റീയൂസ് ചെയ്യും. ഞാൻ ഇത് വാങ്ങിയത് എനിക്ക് തോന്നുന്നു പത്ത് പൗണ്ട് കൊടുത്തിട്ടാണ്. അതായത് ഏകദേശം ഒരു ആയിരത്തി ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഈ ഫ്ലവർ വാങ്ങിയത്. എക്സ്പെൻസീവ് ആണ്, മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപക്കൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ അത് ഒരാഴ്ച നിൽക്കുള്ളൂ. ഇതിപ്പോ പതിനെട്ട് ദിവസമായി. ഇനി ഇതും ഇനി ഇനിയും ഇത് യൂസ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. ചില ഫ്ലവേഴ്സ് ഒക്കെ ഇപ്പോഴും ഫ്രഷ് ആയിട്ടായിരിക്കുന്നത്. അപ്പം ചീത്തയായതെല്ലാം നമ്മൾ കളഞ്ഞിട്ട് ചെറിയ ചട്ടീൻ്റെ എൻ്റെ കയ്യിൽ അതിനകത്തേക്ക് ഞാൻ ഈ ബാക്കിയുള്ള ഫ്ലവേഴ്സിനെ വെക്കും. ഞാൻ കുറച്ച് ദിവസമായി ഈ സാധനം വാങ്ങി വെച്ചിട്ട് ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കിത് എന്തായാലും അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാം. Well, I just did an unboxing video. ഇത് വാങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും എൻ്റെ ഫ്രണ്ട് പാരീസിൽ പോയപ്പോൾ ഞാൻ അവളോട് അവിടെ നിന്ന് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയത് നമുക്കാകെ ഇങ്ങനത്തെ ഒരു ലോങ് ഷോമിന്റെ കിറ്റിൽ മാത്രമായിട്ടാണ് വന്നേ. അപ്പം അവിടുത്തെ സ്റ്റോറിൽ പോയി വാങ്ങുമ്പം നമുക്ക് ഫുള്ള് കവറായിട്ടായിരിക്കും വരാം. അപ്പം അൺബോക്സ് ചെയ്യാൻ നല്ല രസമായിരിക്കും അല്ലേ. അപ്പം ഞാൻ അവളുടെ അടുത്ത് അവിടെ നിന്ന് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. ഫസ്റ്റ് ഇതാട്ടോ ബാഗും ഓൾറെഡി ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ബ്ലാക്ക് എടുക്കാൻ വിചാരിച്ചു, പക്ഷെ ബ്ലാക്ക് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. അപ്പം ക്യൂട്ടായിരിക്കും മിനി, ബട്ട് കുറേ ബ്ലാക്ക് ആയി ബാഗ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ കളർ എടുക്കാം, നല്ല രസമുണ്ട്. ഇതിൻ്റെ ഉള്ളിലും ഓർഗനൈസേഴ്സ് വെക്കും. ഇത് ആക്ച്വലി ഒരു മേക്കപ്പ് പൗച്ച് ആയിട്ടായിരുന്നു അവർ ലോഞ്ച് ചെയ്തത്. പക്ഷെ ആളുകൾ ഇതിൻ്റെ ഈ എക്സ്ട്രാ എക്സ്റ്റൻഷൻ ഇല്ലേ, അത് ആമസോണിൽ നിന്ന് വാങ്ങിയിട്ട് അവരത് ഇങ്ങനത്തെ ബാഗാക്കി. സോ അതും ഞാൻ ഓൾറെഡി ഈ സാധനം കിട്ടിയ പിറ്റേന്ന് തന്നെ ഞാൻ ആ ഒരു എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ആ ഒരു സാധനം എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അൺബോക്സ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെ, ഫുൾ അൺബോക്സിങ് ഒക്കെ കഴിഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്.
പെർഫെക്റ്റ്. ഇതാണ് ബാഗ്, ക്യൂട്ട് മിനി ബാഗാണ്. ലൈക്ക് നമുക്ക് റഫ് യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് ആണ് ഈ ലോങ് ഷോമിന്റെ ബാഗ്സ് എല്ലാം. കാരണം മഴ നനഞ്ഞാലും പിന്നെ എന്തഴുക്കായാലും നമുക്ക് എളുപ്പത്തിൽ കഴുകാനൊക്കെ ഇടാം. ബാക്കി നമ്മൾ വാങ്ങുന്ന പ്രീമിയം ബാഗ്സ് ഒന്നും നമുക്കതങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലൈക്ക് ഡെയിലി വെയറിനൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ് ലോങ് ഷോമിന്റെ ബാഗ്. അതുകൊണ്ടാണ് ഞാൻ ഇതും മറ്റതും വാങ്ങിയത്. മറ്റേ വർക്ക് ബാഗ് എന്തായാലും നല്ലപോലെ നശിയും നശിയും എന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് വർക്ക് ബാഗും ഇതുപോലെ നല്ല റഫ് യൂസിന് പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവരുടെ തന്നെ വാങ്ങിയിട്ടോ. ഞാൻ ഫ്രഷായി റെഡി ആകുമ്പോഴാണെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റിൽ ഫുള്ള് മേക്കപ്പും ഇതെല്ലാം ചെയ്തിട്ട് റെഡി ആവണം. എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതൊന്നും തന്നെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഇതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് തന്നെ ട്രൈ ചെയ്യാണ്. എനിക്ക് ഇവരുടെ പ്രൊഡക്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിൽ.
റെഡിയായി വർക്കിന് പോവാട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു സ്പാനിഷ് കമ്പനിയിൽ അക്കൗണ്ട് മാനേജറായിട്ടാണ്. ഞങ്ങളുടെ കമ്പനിയുടെ ത്രീ ബ്രാൻഡ്സിൻ്റെ ഫൈവ് സ്റ്റോഴ്സാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്. ഇന്നുണ്ടായിരുന്നത് ട്രാഫോർഡ് സെൻ്റർ ആണ്. ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കഴിച്ചില്ല, ഒരു മാംഗോ സ്മൂത്തിയാണ് കഴിച്ചത്. വർക്ക് കഴിഞ്ഞ് ഇറങ്ങിട്ടോ.
ഹായ്, അങ്ങനെ നമ്മളുടെ വർക്ക് കഴിഞ്ഞു. ഇവിടെ ഇന്ന് ബോൺഫയർ നൈറ്റ് ആയതുകൊണ്ട് രാത്രി ഫുള്ള് പരിപാടിയാണ്. നമുക്ക് പോണ വഴിക്ക് ഒരു പരിപാടി കാണാൻ കയറാം കേട്ടോ. ഒരു ഫയർ വർക്ക്സ് കാണാൻ വേണ്ടി കയറാം.
ഇവരെല്ലാ വർഷവും നവംബർ ഫിഫ്തിന് ബോൺഫയർ നൈറ്റ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇവിടെ വന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളിനൊക്കെ ഗ്രാൻഡ് പാരൻസും പാരൻസൊക്കെ നമ്മളിങ്ങനെ കൊണ്ടുപോയി സാധനങ്ങളൊക്കെ വാങ്ങിത്തരില്ലേ, കമ്പത്തിരിയെല്ലാം കത്തിച്ച്, അങ്ങനെയായിരുന്നു എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തിരുന്നത്. ശരിക്കും പാർക്കിന് നടുക്ക് ബോൺഫയർ ഇട്ട് കത്തിക്കലാണ്. പക്ഷെ കാർബൺ ഫുട് പ്രിന്റ്സ് കുറക്കാൻ വേണ്ടി ഇവർ ഇപ്രാവശ്യം ഫയർ വർക്ക്സ് മാത്രമാക്കി.
അങ്ങനെ അതാ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. നല്ല ടയേർഡായിട്ടുണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതേ കളക്ട് ചെയ്തിട്ടുണ്ട്. റൂമിൽ പോയിട്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ വന്നിട്ട് കുക്ക് ചെയ്യാൻ വയ്യ, കാരണം രാവിലെ എനിക്ക് നാളെ വർക്ക് ഉണ്ട്. അപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ എനിക്ക്. ആകെ കുറച്ച് സാധനമല്ലേ ഇന്ന് കഴിച്ചിട്ടുള്ളൂ. നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇതെങ്കിലും കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ എനിക്ക് അതിൻ്റെ ഫോണിൽ മര്യാദക്ക് പ്രോപ്പറായിട്ട് കാണില്ല. പക്ഷെ എനിക്ക് നോക്കുമ്പോൾ ഈ അറ്റം മുതൽ പല സമയം കണ്ടോ, അവിടെ ഒരെണ്ണം കത്തുന്നുണ്ടോ, പല സമയങ്ങളിലായി പലതും ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സൈഡിലൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ് ഏഴുണ്ടെങ്കിൽ ആ സൈഡിലുണ്ട്.
വീട്ടിലെത്തി മേലൊക്കെ കഴുകി ഡ്രസ്സ് മാറ്റിയപ്പോഴേക്കും ഫുഡിന്റെ ഓർഡർ വന്നു. മേക്കപ്പ് റിമൂവ് ചെയ്യാൻ ടൈം കിട്ടിയില്ല. മേക്കപ്പ് റിമൂവ് ചെയ്യണം. ഇന്ന് രാവിലെ വന്ന പാർസൽ മെഡിക്യൂബിന്റെ ടോണറും അഞ്ച് കൊളജൻ ഷീറ്റ് മാസ്കും ആയിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷീറ്റ് മാസ്ക് ആണ്. എൻഡ് ഓഫ് the day എനിക്കൊരു one line a day book ഉണ്ട്. അഞ്ച് വർഷത്തെ മെമ്മറി ബുക്ക് പോലെയാണ്. അതായത് ഈ വർഷമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, പക്ഷെ എനിക്ക് അഞ്ച് വർഷത്തേക്ക് ഈ ബുക്ക് തന്നെ യൂസ് ചെയ്യാം. ഇത് നമുക്ക് ജേർണൽ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഡയറി ആയിട്ടോ എന്തെങ്കിലും ഹാപ്പൻ ചെയ്യുമ്പോൾ മാത്രമോ അല്ലെങ്കിൽ ഡെയിലിയും യൂസ് ചെയ്യാൻ പറ്റും. വൺ ലൈൻ എ ഡേ എന്നുള്ളൊരു തീമായതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് എഴുതാൻ പറ്റില്ല, ഒരു five to six maximum sentences.
ഓരോ വർഷവും ഇപ്പം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഡിസംബർ മൂന്നാകുമ്പോൾ ഇവിടെ വരും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്തേഴിൽ ഇൻഷാല്ലാ.
അപ്പം ആ, അങ്ങനെ അങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും കേട്ടോ.
School for Negroes in the state.
സാധാരണ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഈവനിങ് എല്ലാം ഞാനും അനുവും കൂടി ഒരുമിച്ച് കുക്ക് ചെയ്യലും അന്നത്തെ ദിവസത്തിനെ പറ്റി സംസാരിക്കലും കോൺവെർസേഷൻ ടൈമൊക്കെയാണ്. പക്ഷെ ഇപ്പം അനു ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൂവീസൊക്കെ കണ്ടിരുന്നിട്ട് പിന്നെ കിടന്നുറങ്ങും. After two to three hours mask ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആവും. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്കിനി നാളെ കാണാം.